Hi guys, welcome to my video. ഒന്ന് രണ്ട് ദിവസങ്ങളത്തെ ഒന്നിച്ചുള്ള കാര്യങ്ങളാട്ടോ ഞാൻ കാണിക്കണേ. എല്ലാ ദിവസവും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോസ് ഒന്ന് ഇടാട്ടാ. ഞാൻ ക്രിസ്മസ് vacation ന് ഞാൻ shoba city യെ പോയിണ്ടായിരുന്നു കേട്ടാ. കുറേ ആയി ആഗ്രഹിക്കണു ഈ ട്രെയിനിൽ കയറാൻ. മുകളിലത്തെ നിലയിലാട്ടാ ഞങ്ങളിരുന്നത്. ഇതിലേറാനും പൈസ കൊടുക്കണേ. എന്നെ ഒറ്റയ്ക്ക് വിടാൻ പേടിയായോണ്ട് അമ്മയും കയറി. അത് കഴിഞ്ഞ് മുകളിലേക്ക് എത്തിയപ്പോഴേ മീനുകളെ കണ്ടുകൂട്ടാ. ആൾക്കാർ ആ മീനിൻ്റെ ഉള്ളിൽ കാലിട്ട് കൊടുക്കുമ്പോഴേ ആ മീനിങ്ങനെ നമ്മുടെ കാലിൻ്റെ അടിയിൽ കുത്തും. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്കത് ചെയ്യാൻ തോന്നി. അങ്ങനെ അവിടെ ഇരുന്നപ്പണ്ടാ മീനുകൾ വന്നിട്ട് കാല ഇക്കിളി കൂട്ടണു. എനിക്ക് കാല് അവിടെ വെക്കാൻ പറ്റിയില്ല കേട്ടാ. അമ്മ അപ്പൻ്റെ കൂടെ വന്നിരുന്നു. കൊത്തൊക്കെ കിട്ടിയപ്പോഴേ എനിക്ക് ചെറിയൊരു സമാധാനായി. അവിടെ തന്നെ ടാറ്റടിക്കണമെന്നായിരുന്നു കേട്ടാ. ഭാഗ്യത്തിന് ഇന്നത്തെ ദിവസം ഞാൻ പറയുന്നതൊക്കെ അച്ഛൻ സാധിച്ചെന്നു. ഞാൻ ഒരു റോസാപ്പൂവിൻ്റെ ഏട്ടാ കുത്തിയത്. കാര്യമൊന്നുമില്ല, വേഗം പോവും. എന്നാലും എൻ്റെ ഇഷ്ടല്ലേ, എൻ്റെ അച്ഛൻ സാധിച്ചെന്നു. വേദനയൊന്നുമില്ല കേട്ടാ.
Well, fasten the seatbelt, put on your helmet and look ahead. The game will start.
അതിനുശേഷം ഇങ്ങനത്തെ ഒരു സാധനത്തിൽ പോയിരുന്നു കേട്ടാ ഞങ്ങള്. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നപ്പോഴേ എനിക്ക് ആ ചേട്ടൻ ഒരു സാധനം വെച്ചെന്നുട്ടാ കണ്ണില്. അതിൽ കൂടെ നോക്കുമ്പോഴേ എനിക്ക് ആകെ ഒരു വെള്ള കളർ മാത്രമേ കണ്ടുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോ എൻ്റെ അച്ഛൻ ചോദിച്ചു, വല്ലോം കണ്ടു ഉണ്ണി, ഉണ്ണിക്ക് ഇഷ്ടായോ? ഞാൻ പറഞ്ഞു ഇഷ്ടായിന്ന്. അവിടെ നിന്ന് ഞങ്ങൾ പോവാൻ തുടങ്ങുമ്പോഴേ അതിൻ്റെ ചേട്ടൻ ഓടി വന്ന് ഞങ്ങളെ വിളിച്ചു. എന്നിട്ട് ആ ചേട്ടൻ പറയുകയാണേ, അത് വർക്ക് ചെയ്യണ്ടായിരുന്നില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഞാനാകെ ഒരു വെള്ളക്കളറ് മാത്രമേ അവിടെ കണ്ടുള്ളൂ. ഞാൻ വിചാരിച്ച് അങ്ങനെയാണെന്ന്. രണ്ടാം വട്ടം ആ ചേട്ടൻ ഇട്ടെന്നപ്പോഴാണ് മനസ്സിലായത് അതിലെ ഒരു സ്റ്റോറി കാണാൻ പറ്റും നമുക്ക്. അതിലെ സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്ന പോലെ തോന്നും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ.
അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോ ഞങ്ങളുടെ പൂരാർന്നു കേട്ടാ. പൂരത്തിന്റെ യൂണിഫോം ആയിരുന്നു കേട്ടാ ഞാൻ ഇട്ടത്. വയ്യാണ്ടായി അന്ന്. പിറ്റേ ദിവസം എൻ്റെ annual day ആയിരുന്നു. എൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ. എനിക്ക് ക്ലാസ് ഫസ്റ്റിന്റെ സമ്മാനവും കിട്ടിയേ.
LKG B Dakshina N.
ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.